പീഠം കാണാതായി. പീഠം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീഠം കാണാതായി എന്ന് പറഞ്ഞതല്ല. പീഠം ശരിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ശബരിമല കൊടുത്തിരുന്നു. ശബരിമല കൊടുത്ത് ഞങ്ങൾ തിരിച്ചിറങ്ങി. അന്ന് ഇത് ഫിറ്റ് ചെയ്യാനായിട്ട് ശ്രീ വാസുദേവൻ എന്ന് പറഞ്ഞ ആളിനെ ആണ് ചുമതലപ്പെടുത്തിയത്. അദ്ദേഹം നമ്മുടെ അടുത്തൊരു സുഹൃത്താണ്. ചില തടിവർക്കുകൾ അദ്ദേഹം ചെയ്യാറുണ്ട്. അദ്ദേഹവും കാർപ്പൻ്ററും കൂടെയാണ് അന്ന് അവിടെ ചെന്നിരുന്നത്. അന്നോ അതിനടുത്ത ദിവസങ്ങളിലോ ചെന്ന് ചെയ്തിരുന്ന ചെന്നിരുന്നത്. അത് സൈസാകാത്തത് കൊണ്ട് ഉദ്യോഗസ്ഥർ തന്നെ ആ അദ്ദേഹത്തിൻ്റെ കൊടുത്തു വിട്ടു. അദ്ദേഹവും ഞാനും തമ്മിൽ, അത് കൊറോണ സമയമായത് കൊണ്ടതും അദ്ദേഹം ഞാനും തമ്മിൽ ചില കമ്മ്യൂണിക്കേഷൻ വന്നതുകൊണ്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സൂക്ഷിച്ചു. ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇത് വീണ്ടും ഗോൾഡ് പ്ലേറ്റ് ചെയ്യണം എന്നൊരു ആവശ്യം വന്നപ്പോൾ അദ്ദേഹം തന്നെയാണ് മെയിൽ എല്ലാം അയക്കുന്നത് എനിക്ക് വേണ്ടിയിട്ട്. അദ്ദേഹം അയച്ചിരുന്ന മെയിലിനകത്ത് ഒരു പീഠം കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴും അദ്ദേഹത്തിന് എന്താണെന്ന് അദ്ദേഹവും ഓർമ്മിച്ചില്ല, ഞാനും ഓർമ്മിച്ചില്ല. അത് ഞാനൊരു സ്ഥലത്തും പരാതിയോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു എന്നോ ഒന്നും ഞാൻ പരാതിയൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ അതെങ്ങനെയാണ് ഈ രീതിയിലേക്ക്?
അത് വന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഞാൻ അയച്ച മെയിൽ ഹൈക്കോടതിക്ക് ദേവസ്വം ഉദ്യോഗ ഉദ്യോഗസ്ഥർ ഹാജരാക്കിയ രേഖകളിലുണ്ടായിരുന്നു. അപ്പോഴാണ് ഹൈക്കോടതി നേരിട്ടാണ് ചോദിച്ചത് ഇങ്ങനെ ഒരു പീഠത്തെക്കുറിച്ച്.
ഒരു അതുപോലെ ഈ വി വി I P ദർശനത്തിനൊക്കെ ഇടയൊരുക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന് സഹായിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് ശരിയാണോ?
അതിപ്പോൾ മുമ്പ് സുനിൽസ്വാമിയെക്കുറിച്ചും നിങ്ങൾ പറഞ്ഞിരുന്നൊരു കാര്യമാണ്. അപ്പോൾ ശബരിമലയിൽ വരുന്ന ഒരാൾ ഈ സ്വാഭാവികമായിട്ടും ഒരു ദർശനത്തിന് ചോദിച്ചാൽ നമ്മൾ നമ്മളെ ആരെങ്കിലും പരിചയമുണ്ടെങ്കിൽ ചിലപ്പോൾ പറയും. പക്ഷേ എന്ന് കരുതി വി ഐ പികളെന്ന് പറഞ്ഞ് നമ്മൾ ആരെയും കൊണ്ടുപോയിട്ടില്ല. ഞാൻ ആരെയും കൊണ്ടുപോയി തൊഴിച്ചിട്ടില്ല. ഞാൻ വർഷത്തിൽ രണ്ട് തവണ മാത്രമേ പോകാറുള്ളൂ.
അത് ഈ ഈ- ഈ പീഠമേ, പീഠത്തിന്റെ കാര്യത്തില് പീഠം ആ, ഈ സുഹൃത്തിന്റെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോഴേ അപ്പൊ അതെന്തുകൊണ്ട് നേരത്തെ ദേവസ്വം ബോർഡിനെ അറിയിച്ചില്ല ഇക്കാര്യം?
ഉം. ഉം. അത് അദ്ദേഹത്തിനോട് ചോദിക്കണ്ടേ? അത് അദ്ദേഹത്തിനോട് ചോദിക്കണം.
കേട്ടില്ല.
അദ്ദേഹ ആ മനുഷ്യൻ അദ്ദേഹമായിട്ട് ചോദിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു ബൂമിങ് വന്ന് ഒരു വിവാദം ഉണ്ടായി, അതിനെക്കുറിച്ച് വലിയ ആക്ഷേപങ്ങളുണ്ടായി.
ആദ്യം ഈ വിവാദമേ ആ വരുന്നത് തിരുമേനി തന്നെ അത് കയ്യിലില്ല എന്ന് പറയുമ്പോഴാണല്ലോ തുടങ്ങുന്നത്.
അവിടെ അവിടെ ദേവസ്വം ബോർഡിനെ ഒരു പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് പോലെയായിരുന്നു അത്.
അല്ലല്ല അല്ല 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 വാസുദേവ്,
സ്വർണം കാണാതെ പോയി അത്.
അതിപ്പോൾ നിങ്ങൾ ഈ പറയുന്നത്, ഇപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പോൾ ഒരു പീഠത്തിനകത്ത് മൂന്നര പവൻ്റെ സ്വർണ്ണമേ ഉള്ളൂ. ഞാൻ കൊടുത്ത ഒരു സാധനമായിരുന്നു ആ ദേവസ്വം ബോർഡ് ഞാൻ പഴിചാരുന്നു എന്ന് ഇപ്പോൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ നിങ്ങളെല്ലാവരും വന്ന് നിൽക്കുന്നത് ഞാൻ ഈ എന്നെ കാണാനും എൻ്റെ ജനനം മുതൽ ഇനി മരണം വരെയുള്ള എല്ലാ കണക്കുകളും നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യാനും വന്നിരിക്കുന്നത് എന്തിനാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ വിജയമല്യ ഗോൾഡ് ഗ്ലാഡിങ് ചെയ്തിരുന്നു എന്നുള്ള ആ ഒരു രേഖ വച്ചുകൊണ്ടല്ലേ? അപ്പോൾ അതെനിക്ക് തന്നതുകൊണ്ടല്ലേ? അപ്പം ഞാൻ ദേവസ്വം ബോർഡിനെ കള്ളനാക്കി എന്ന് പറയുന്നു എങ്കിൽ അപ്പോൾ അതിനേക്കാളും വലിയ ഒരു ദുരിതമല്ലേ ഞാനിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പണപ്പിരിവ് നടത്തിയിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കട്ടെ, ഞാൻ മറ്റേ ആക്ഷേപങ്ങൾക്കെല്ലാം നടപടിയെടുക്കട്ടെ. പക്ഷേ അങ്ങനെയാണെങ്കിലും ഈ കാരണത്തിന്, അതായത് ഈ സ്വർണ്ണ ഗോൾഡ് ഗ്ലാഡിങ് ചെയ്തൊരു സാധനം ചെമ്പുപാളി എന്ന് ദേവസ്വം ബോർഡ് ഞാൻ ഇതുവരെയെങ്കിലും നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞു? ആക്ഷേപങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ആരോപിക്കാം, അതുകൊണ്ട് കാര്യമില്ലല്ലോ. അത് ശരിയല്ലേ?
ഒരു കാര്യം കൂടെ, ആ ഇരുന്നതിനകത്തായിരുന്നോ ഏഹ്, സ്വർണം പൂശിയിട്ടുണ്ടായിരുന്നത്?
ഉം?
പുറത്തുണ്ടായിരുന്നതിലാണോ?
ഏ
സ്വർണ്ണപ്പാളി പൂശിയിട്ടുണ്ടായിരുന്നത് ഇരുന്നതിനകത്തായിരുന്നോ അതോ പുറത്തുള്ളതിനകത്തായിരുന്നോ?
തിരുമേനി ഇങ്ങോട്ട്
കേട്ടില്ല
രണ്ടും
ഇങ്ങോട്ട് നിൽക്കൂ തിരുമേനി, ഇങ്ങോട്ട് മൈക്ക്, തിരുമേനി മൈക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്കൂ.
കേട്ടില്ല മാഡം.
പോറ്റി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ പോറ്റി, അതായത് ഈ ദേവസ്വം ബോർഡ് എന്തുകൊണ്ടാണ് ഈ വിഷയങ്ങളിലെല്ലാം പോറ്റി ഏൽപ്പിച്ചുകൊണ്ടിരുന്നത്? കാരണം വേറൊരു അതോറിറ്റി ഇല്ലാത്തത് കൊണ്ടല്ലല്ലോ. അപ്പൊ എന്തുകൊണ്ട് പോറ്റി ഏൽപ്പിച്ചു?
അത് എനിക്ക് അതല്ല, അങ്ങനെയല്ല. ശബ ശബരിമലയുടെ ഒരു സാധാരണ ഒരു ഇതെന്ന് പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന ഒരാളോട് അന്നത്തെ ഉദ്യോഗസ്ഥർ ചോദിക്കും, ഇതിൽ ഇന്ന കാര്യം ചെയ്യാൻ താല്പര്യമുണ്ടോ, സാഹചര്യമുണ്ടോ എന്ന് ചോദിക്കും. സ്വാഭാവികമായിട്ടും താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ അവരൊരു മെയിൽ കൊടുക്കാൻ പറയും. അപ്പോൾ ആ മെയിൽ കൊടുക്കുന്ന അനുസരിച്ച് അത് ബോർഡിൽ കൊടുത്ത് അത് അനു അത് ആ ബോർഡിൽ നിന്ന് ഉത്തരവ് വാങ്ങിച്ചിട്ടാണ് ചെയ്യിക്കാറ്. അത് സാധാരണ അതിൻ്റെ ശരിയോ തെറ്റോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഉദ്യോഗസ്ഥർ ചിലപ്പോൾ ചോദിക്കും, ഇന്ന കാര്യങ്ങൾ മകരവിളക്കിന് ഞങ്ങൾ റസ്കും ഇതുമൊക്കെ കൊടുക്കാറുണ്ട്, എല്ലാ വർഷവും മൂന്നര മൂന്ന് ലക്ഷത്തോളം റസ്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഇതിന് ഒരു ബയലോ ഉണ്ടോ മാനുഫ മാനുവൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതറിയില്ല. അപ്പോൾ ഇങ്ങനെ എക്സിക്യൂട്ടീവ് ഓഫീസറോ എ ഇയോ മരാമത്തിലെ ഉദ്യോഗസ്ഥരോ വിളിച്ച് പറയും, ഇന്നമാതിരി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ. അപ്പോൾ ഞങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ സാ ഞങ്ങളാൽ കഴിയുന്നത് അവിടെ പമ്പയിലെത്തിച്ചു കൊടുക്കും.
പോറ്റി, ഇത് കൂടാതെ ഈ ഏഹ്, ദ്വാരപാലകർ കൂടാതെ വേറെ എന്തെങ്കിലും പണി അവിടെ നടത്തിയിട്ടുണ്ടോ?
അത്
ഈ ഏഹ്,
എൻ്റെ സുഹൃത്താണ് ശബരിമല ശ്രീകോവിലിൻ്റെ ഡോറ് ചെയ്തു കൊടുത്തിരിക്കുന്നത് മൂന്നാം മാസം.
ഈ ഡോറും ദ്വാരപാലക ആ, പ- ഇതും ആ, പൊ- പൊതിയുകയാണ് ചെയ്തത് അല്ലേ?
അത് അല്ല, ഗോ ശബ ഡോറ് പുതിയതായിട്ട് നിർമ്മിക്കുകയായിരുന്നു.
ഓ, തടിയിൽ
തടിയിൽ നിർമ്മിച്ച് പുതിയ അളവെടുത്ത് അത് സ്വർണം ഇതുപോലെ തന്നെ ഗോൾഡ് ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്ത് അവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കുകയായിരുന്നു.
പ്ലേറ്റഡ് പൂച്ചി.
അതാണ് ഇളമ്പള്ളി ക്ഷേത്രത്തിലും. അതാണ് നിങ്ങൾ ഈ എല്ലാ മാധ്യമങ്ങളും പറയും ഞാൻ കാഴ്ച വസ്തുവാക്കി കാഴ്ച വസ്തുവാക്കി എന്ന് പറയുന്നത്. ഞാൻ കാഴ്ച വസ്തുവാക്കിയിട്ടുണ്ടെങ്കിൽ അന്ന് ഇളമ്പള്ളി ക്ഷേത്രത്തിൽ പ്രസിഡന്റിന് ഇത് ഹാൻഡ് ഓവർ ചെയ്യുന്ന ലെറ്റർ എൻ്റെ കയ്യിലുണ്ട്. അന്ന് നമ്മൾ ഞാൻ കളക്ടർക്ക് അമ്പലംകാർ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. പോലീ കാര്യം ഇതിന് അനുബന്ധമായിട്ടൊരു ഘോഷയാത്രയായിട്ടാണ് കൊണ്ടുപോയത്. ഇന്നലെ എല്ലാ മാധ്യമങ്ങളും എല്ലാവരോടും ചോദിക്കുന്നുണ്ട് ഞാനിതിൽ പിരിവെടുത്തോ. ഞാൻ വിനീത് ജെയിൻ നമ്മുടെ ഒരു സുഹൃത്ത് തന്നെയാണ് സാർ, സുഹൃത്ത് തന്നെയാണ്, ബാംഗ്ലൂരുള്ളത്.
ഈ വിനീത് ജെയിനുമായിട്ട് എങ്ങനെയാ പരിചയം? സാമ്പത്തിക ഇടപാട് വല്ലതും ഉണ്ടോ?
സാമ്പത്തിക ഇടപാട് ഇപ്പം നിങ്ങൾ മാധ്യമ പ്രവർത്തകരാണ്, നിങ്ങളിപ്പോൾ ഒരു ആയിരം രൂപ കടം വാങ്ങിച്ചിട്ട് ആ ആയിരം രൂപ കടം അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങിക്കില്ലേ? എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തെങ്കിലും സാമ്പത്തിക സഹായം വാങ്ങിച്ചിട്ടുണ്ടാവാം, കൊടുത്തിട്ടും ഉണ്ടാവും.
മുഖ്യമന്ത്രിയോടൊപ്പമുള്ള ചിത്രങ്ങളൊക്കെ ദുരുപയോഗം ചെയ്തു എന്ന തരത്തിലുള്ള, ആ, അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടൊക്കെ നല്ല ബന്ധമാണെന്ന് കാണിക്കാൻ വേണ്ടി ചിത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്നു പറഞ്ഞു.
ഞാൻ അങ്ങനെ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടുത്തെ മുഖ്യമന്ത്രിയായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയോട് ഒരു ഫോട്ടോ കൊണ്ടുവന്ന് കാണിച്ചാൽ ആരെങ്കിലും വിശ്വസിക്കുമോ?
അപ്പൊ ഈ കഴിഞ്ഞ
നിങ്ങൾ ഇതെല്ലാം നിങ്ങളല്ലേ പറയുന്നത്, നിങ്ങളുടെ കയ്യിൽ, അതായത് നിങ്ങൾ ഈ മാധ്യമങ്ങളല്ലേ പറയണത്. ഇതിൽ ഇങ്ങനെ ഏതെങ്കിലും ഒരാൾ ഇന്നമാതിരി മുഖ്യമന്ത്രിയുടെ ഒപ്പം നിന്ന് ഞാനൊരു ഫോട്ടോ കാണിച്ചു, അതുകൊണ്ട് ഞാൻ ഇന്നമാതിരി സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയെന്ന് ഒരാളെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നതിനെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യാം. ഞാൻ അങ്ങനെ ഏതെങ്കിലും ഒരു ദുരുപയോഗം ചെയ്തു എന്നുള്ളതുകൂടെ മാധ്യമങ്ങൾക്ക് പറയാനൊരു ഉത്തരവാദിത്വമില്ലേ?
പോറ്റി, നിങ്ങൾക്ക് ഈ സ്മാർട്ട് ക്രിയേഷൻസിന് കൊടുത്തത് ഏഹ്, ചെമ്പാണെന്നല്ലേ ഇപ്പോൾ പറയുന്നത്, സ്വർണം പൂശാൻ തന്നത്.
ഉം.
അപ്പൊ ശബരിമലയിൽ ഉണ്ടായിരുന്ന സ്വർണ്ണപ്പാളി അല്ലായിരുന്നോ അത്?
മാഡം, ഞാൻ അതിന് വ്യക്തമായ മറുപടി പറഞ്ഞു മാഡത്തിന്. മാഡം, ഇത് ഇത്രയും ചാനലുകാർ കേൾക്കുമ്പോൾ അതേ ചോദ്യമാണ് മാഡം വീണ്ടും ചോദിക്കുന്നത്. എനിക്ക് തന്ന ഡോക്യുമെൻറ്റിനെ അടിസ്ഥാനപ്പെടുത്തി.
ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ പ്രതികരിക്കുകയായിരുന്നു ആ, Unnikrishnan Potty.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.